നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Germany യൂറോ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. Jamal Musiala ബിഗ് സ്റ്റേജിൽ തന്റെ വരവറിയിച്ച ടൂർണമെന്റാണിത്. ലയണൽ മെസ്സിയെയും നെയ്മർ ജൂനിയറെയും ഏറെ ഇഷ്ടപ്പെടുന്ന Musiala പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നെയ്മറുടെ നീക്കങ്ങളും മറ്റുമൊക്കെ യൂട്യൂബിൽ കണ്ട് തന്റെ ചെറുപ്പകാലത്ത് അതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്ന്. എന്തായാലും ജർമ്മൻ ടീമിൽ തീർത്തും വ്യത്യസ്തനായിട്ടുള്ള ഒരു ടാലന്റ് തന്നെയാണ് Jamal Musiala. അദ്ദേഹം ഇതാ ബിഗ് സ്റ്റേജിൽ തന്റെ മികവ് കാണിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര ഫുട്ബോളില് മികച്ചൊരു ടൂർണമെന്റിൽ മികച്ചൊരു പ്രകടനം. ഗ്രൂപ്പ് സ്റ്റേജും കടന്ന് പ്രീ ക്വാർട്ടറും കടന്ന് ക്വാർട്ടർ ഫൈനലിലേക്ക് Germany കടന്നു പോകുമ്പോൾ 4 കളികളിൽ നിന്ന് 3 ഗോളുകളാണ് പയ്യൻ നേടിക്കഴിഞ്ഞിരിക്കുന്നത്. 21 വയസ്സേ ഉള്ളൂ, ആബ്സല്യൂട്ട് ജം എന്ന് തന്നെ പറയണം. 4 കളികൾ 3 ഗോളുകൾ, ഓരോ 101 മിനിറ്റിലും ഒരു ഗോൾ എന്ന തരത്തിലാണ് ഗോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. 101 minutes per goal. 7 ഷോട്ടുകൾ അദ്ദേഹം ഉതിർത്തതിൽ 4 എണ്ണവും ഓൺ ടാർഗറ്റിലേക്ക്. 91% പാസിംഗ് ആക്യുറസി, 11 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ, 6 ടാക്കിളുകൾ. എന്തായാലും മികച്ച പ്രകടനം. ഇപ്പം ഈ ഒരു യൂറോ കപ്പിൽ അദ്ദേഹത്തിന്റെ റേറ്റിംഗ് സോഫാ സ്കോർ 7.53 കൊടുക്കുന്നത്, അതായത് second highest among under 23 player എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സോ മിന്നുന്ന പ്രകടനമാണ് Musiala നടത്തിക്കൊണ്ടിരിക്കുന്നത്. Germany യുടെ മുന്നോട്ടുള്ള പോക്കില് അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഏറെ വലുതായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.